ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് ഇരിക്കുന്നു. How are you? Welcome back to my YouTube channel. രണ്ടാമത്തെ ചാനലാണ് കേട്ടോ, MalluGirl Anjitha Nair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് ഒരു സ്പെഷ്യൽ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം പേഴ്സണലി എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ക്യാമറ കൂടിയൊക്കെ സെറ്റ് ചെയ്യട്ടെ കേട്ടോ, അതാണ് കുറച്ചും കൂടി ബെറ്റർ. എനിക്ക് നിന്ന് പറയുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്റർ അത് തന്നെയാണ്. ഒരു മിനിറ്റ്. ഓക്കെ, ഈ ഒരു കോസ്റ്റ്യൂമിൽ ഫോട്ടോഷൂട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. എൻ്റെ ഫസ്റ്റ് ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും, മല്ലുകളിലല്ല ബ്യൂട്ടി ടിപ്സിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യം ഇതാണ്. ഞാൻ എൻ്റെ സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഇപ്പം ഒരു 4-5 മാസമൊക്കെ ആയി. അതിൽ 2-3 മാസം ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ഈ അടുത്താണ്. ഏകദേശം ഒരു മാസം സത്യം പറയുകയാണെങ്കിൽ ആക്റ്റീവായിട്ട് അതല്ലെങ്കിൽ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3-4 ആഴ്ച ആവുന്നുള്ളൂ. ഓക്കെ, അപ്പം ഈ ഇടയായിട്ട് ഞാൻ ആക്റ്റീവ് ആവാത്ത സമയത്ത് എനിക്ക് കമൻസ് വരുമ്പോഴൊക്കെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ കമൻസ് വന്നാൽ വന്ന് ആക്റ്റീവ് ആവാത്ത സമയത്തൊക്കെ. അപ്പോൾ അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാവരും നല്ല നല്ല രീതിയിലുള്ള കമൻസ്. ബട്ട് ഇപ്പം ഞാൻ ഡെയിലി ആക്റ്റീവ് ആവുന്നതുകൊണ്ട് നെഗറ്റീവ് കമൻസിൻ്റെ പൊടി പൂരാണ് കേട്ടോ, പറയാൻ പറ്റില്ല. സൂപ്പർ കമൻസ് ഇനിയും പോരട്ടെ യോ യോ, ഇനിയും പോരട്ടെ യോ യോ. എന്തായാലും കമൻസ് ഫേക്ക് ഐഡിന്ന് അച്ചട മക്കളൂസേ, ഫേക്ക് ഐഡിന്ന് സ്വന്തമായിട്ടൊരു ID create ചെയ്യുന്നിട്ട് മക്കളൂസ് ചെയ്യും കേട്ടോ, കമൻസ് ഇടും. അതല്ലേ കുറച്ചും കൂടി ബെറ്റർ, അതാണ് കുറച്ചും കൂടി ബെറ്റർ. എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യം അത് തന്നെയാണ്. ആ ശരി ചേച്ചി, ഓക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ള പേഴ്സണലി കാര്യം പറയാനുള്ളത് അത് തന്നെയാണ്. അതായത് സ്വന്തമായിട്ടൊരു ID create ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് ബാഡ് കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് തന്നെ ഒരു അന്തസ്സാണ് അല്ലേ, പക്ക അന്തസ്. ബട്ട് ഫേക്ക് ഐഡിയിൽ നിന്ന് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പോൾ അച്ചടാ എന്താലേ, നമുക്ക് സ്വന്തമായിട്ടൊരു പേര് പോലും വായിക്കാൻ പറ്റില്ല. അതാണ് സ്വന്തമായിട്ടൊരു ID start ചെയ്തിട്ട് അതിൽ നെഗറ്റീവ് കമൻറ്റ്സ് ഇടണേ. ഇത് ഗേൾസിൻ്റെ പേരിലൊക്കെ വെച്ചിട്ട് ഫേക്ക് ID start ചെയ്യുന്നത്, അതിലേറ്റവും വലിയ അത്ഭുതം. അച്ചടാ മക്കളൂസേ, ഒന്നും പറയാനില്ല. പിന്നെ എനിക്ക് വരുന്ന കമൻസാണ്, ജോലി ചെയ്ത് ജീവിച്ചൂടെ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ഞാൻ ജോലി ചെയ്തിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന യൂട്യൂബിൽ അതൊരു ജോലിയല്ലേ, അന്തസ്സുള്ള ജോലിയല്ലേ. അപ്പം ഞാൻ ചെയ്യുന്ന ജോലിക്ക് എന്നാ കുഴപ്പം? ഞാനെപ്പോഴും പറഞ്ഞത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിന് ഒട്ടും താല്പര്യമില്ല എന്ന് ഉള്ളവരാണെങ്കിൽ വാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ആരെയും നിർബന്ധിച്ച് എൻ്റെ വീഡിയോ കാണൂ, എൻ്റെ വീഡിയോ കണ്ടേ പറ്റൂ, എൻ്റെ വീഡിയോ കണ്ടില്ല ഞാൻ മിണ്ടൂല, അങ്ങനെയൊന്നും പറയില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി തരികയല്ല കേട്ടോ, പറയാനുള്ള കാര്യം പറഞ്ഞതാ. അതെനിക്ക് ഇങ്ങനെയല്ലേ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പറയാനുള്ള വേറൊരു കാര്യമാണേ, കുറച്ചുകൂടി ക്യാമറ അടുപ്പിക്കട്ടെ, മുഖത്തെ എക്സ്പ്രഷൻ കണ്ടോളൂ കേട്ടോ. പേഴ്സണലി നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ജോലികൾ എന്തിന് ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ആയിട്ടിടുന്നു? ഒരുപാട് ചാനൽസിലുണ്ട് നമ്മൾ ചെയ്യുന്ന ജോലീസ് ഒരുപാട് ഇങ്ങനെ എല്ലാ ചാനലും ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം അതിങ്ങനെ എന്തിനാ നിങ്ങൾ കാണാൻ താല്പര്യമില്ല, നിങ്ങൾ കാണണ്ട ചേട്ടന്മാരെ ചേച്ചിമാരെ, കാണേണ്ട ആവശ്യമില്ല കേട്ടോ. എൻ്റെ ഈ നുണക്കുഴിയാണ് ഈ സത്യം, നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. വേറെ എന്ത് പറയാനല്ലേ. സോ നമ്മൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ താല്പര്യമുണ്ട് വാച്ച് ചെയ്യുക. ഇത് സൺഡേ സ്പെഷ്യലായിട്ട് ഞാനൊരു കുഞ്ഞ് നെഗറ്റീവ് കമൻറ്റ്സ്, നെഗറ്റീവോളികൾക്ക് എന്താ നെഗറ്റീവോളികൾക്കുള്ളോ അങ്ങനത്തെ പേരിൽ, അയ്യോ അത്തരക്കാർക്കുള്ള ചെറിയൊരു റിയാക്ഷനാണെന്ന് കൂട്ടിക്കോളൂ കേട്ടോ. നാളെ തൊട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കാണുക, ഇല്ലേ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ലൈവ് മിക്കവാറും ഇന്ന് വരുന്നതായിരിക്കും. So don't miss it. Tata. Channel subscribe ചെയ്യണം കേട്ടോ മല്ലുകൾ. തൊട്ടടുത്ത ബെല്ലൈക്കോട് ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ബൈ.